പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു യൂണിഫോം പാൻറ്റാണ് കട്ട് ചെയ്യുന്നത്. പെൺകുട്ടികൾക്കുള്ളതാണ്. അതിൻ്റെ ഇറക്കം നമുക്ക് എത്രയെന്ന് നോക്കാം. ഇത് മൊത്തത്തിൽ ഇറക്കം വരുന്നത് 34 ഇഞ്ചാണ്. അത് നമുക്ക് ഇതൊന്ന് വരഞ്ഞെടുക്കാം. വണ്ണം വരുന്നത് 40 ഇഞ്ചാണ്. 40 ഇഞ്ചാണ് വണ്ണം. അപ്പോൾ അത് നാലാക്കി ഭാഗിക്കുമ്പോൾ 10 വരും. 10-ൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂടെ കൂട്ടുകയാണ്. അപ്പോൾ 12 ഇഞ്ച് വയ്ക്കുകയാണ്. അതും കൂടി കുറച്ച് താഴേക്കും കൂടി വരയ്ക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു 1.5 ഇഞ്ച് മടക്കി അടിക്കാൻ വേണം മുകൾ ഭാഗത്ത്. ഇത് ഇതുപോലെ ഒന്നും കൂടി വരച്ചെടുക്കാം. ഇനി നമുക്ക് താഴെ മടക്കി അടിക്കാൻ ഒരു 1.5 ഇഞ്ച് വേണം. 1.5 ഇല്ലെങ്കിൽ 1 ഇഞ്ചായാലും മതി. അത് നമുക്കിങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴെ ഇറക്കം വേണ്ടത് 13 ഇഞ്ചാണ്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് വരയ്ക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് കൊടുക്കാനുണ്ട്. ഇനി ഇവിടത്തൊന്ന് ഷേപ്പ് വരയ്ക്കാം.
ഇനി നമുക്ക് ഇവിടെ കാലിൻ്റെ അവിടെ 6 1 7 ഇഞ്ച് കൊടുക്കാം. അത് എത്രയാണ് വണ്ണം വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വയ്ക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്നും കൂടി മടക്കി അടിക്കാനുള്ള ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ച് വരയ്ക്കാം. ഇനി നമുക്കിത് ഇവിടെ നിന്നും കൂടി ചെരിച്ച് വരയ്ക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെ മാർക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളൊക്കെ എത്രയാണ് വേണ്ടിച്ച് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഞാൻ ഇതിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് അത്ര വെച്ചു എന്നുള്ളൂ. വണ്ണം എത്രയാണെങ്കിൽ അത്ര വയ്ക്കാവുന്നതാണ്. ഇനി നമ്മളിതിന് ഇനി നാടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യണേ, കമൻറ്റും ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.